പ്രതിപക്ഷ നേതാവ് vd satheesanന്റെ punarjani പദ്ധതിക്ക് വേണ്ടി മാത്രം മണപ്പാട്ട് ഫൗണ്ടേഷൻ ബാങ്ക് അക്കൗണ്ട് തുറന്നതായി vigilance കണ്ടെത്തൽ. 2018 നവംബർ 27 മുതൽ 2022 മാർച്ച് 8 വരെ ഈ അക്കൗണ്ടിലൂടെ വിനിമയം നടന്നതായി vigilance സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇടപാടുകൾ വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CBI അന്വേഷണത്തിന് vigilance ശുപാർശ ചെയ്തിരിക്കുന്നത്.
മണപ്പാട്ട് ഫൗണ്ടേഷൻ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചെന്നാണ് വിജിലൻസിന്റെ വാദം. UK ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ചട്ടങ്ങൾ ലംഘിച്ച് ലക്ഷങ്ങൾ പിരിച്ചെടുത്തെന്നാണ് കണ്ടെത്തൽ. vd satheesanന്റെ punarjani പദ്ധതിക്ക് വേണ്ടി പ്രത്യേകം ബാങ്ക് അക്കൗണ്ട് തുറന്നു. 2018 2022 കാലയളവിൽ ഈ അക്കൗണ്ടിലേക്ക് 1.27 കോടി രൂപ എത്തിയിട്ടുണ്ട്. ഈ തുകയുടെ രേഖകൾ മണപ്പാട്ട് ഫൗണ്ടേഷൻ കൃത്യമായി സൂക്ഷിച്ചിട്ടില്ല. vd satheesanന്റെ ആവശ്യപ്രകാരമാണ് പണമെല്ലാം എത്തിയതെന്നും vigilance റിപ്പോർട്ടിൽ പറയുന്നു. UKയിൽ മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡഡ് ട്രസ്റ്റാണ് പുനർജനിക്ക് വേണ്ടി പണം പിരിച്ചത്. പണം സ്വീകരിച്ച മണപ്പാട്ട് ഫൗണ്ടേഷൻ UKയിലെ ട്രസ്റ്റുമായി ധാരണാപത്രം ഒപ്പുവെച്ചിട്ടില്ല. പണം പിരിക്കാൻ UKയിലെ ഒമാൻ എയർലൈൻസിന്റെ കോംപ്ലിമെന്റ് ടിക്കറ്റിലാണ് vd satheesan യാത്ര ചെയ്തത്. മണപ്പാട്ട് ഫൗണ്ടേഷൻ CEOയാണ് ടിക്കറ്റ് തരപ്പെടുത്തിയതെന്നും vigilance കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് FCRA ലംഘനം ചൂണ്ടിക്കാട്ടി vigilance CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.